ഉറൂസ്, ആണ്ട് നേർച്ച ഇങ്ങനെ മഹാന്മാരുടെ പേരിൽ നടത്തപ്പെടാറുണ്ടല്ലോ. ചില അത് ആണ്ട് കഴിക്കാന്ന് പറയും. ഈ ആണ്ട് കഴിക്കാന്ന് പറയും. ആണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കൊല്ലം എന്നാണ്. പിന്നെ അത് കൊല്ലത്തിലൊരിക്കലായതുകൊണ്ട് ആണ്ട് നടത്തുകയെന്ന് പറയും. ചില ആളുകൾ ഈ ആണ്ടിലേക്ക് ഭക്ഷണ സാധനങ്ങളോ അല്ലെങ്കിൽ ഖുർആൻ ഓതാനോ ഒക്കെ നേർച്ചയാക്കും. അതുകൊണ്ട് ആണ്ട് നേർച്ച എന്നും ചില നാടുകളിൽ പറയും.
എൻ്റെ ചോദ്യം, ഈ ഉറൂസ് കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? അവിടെ കിട്ടുന്ന കലക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് അന്നദാനവും അതുപോലെ തന്നെ ഈ പള്ളി ദർസ് നടത്തിപ്പിന് വേണ്ടിയിട്ട് ഉള്ള അതേപോലുള്ള നല്ല നല്ല കാര്യങ്ങൾക്കും ഖുർആൻ പഠിപ്പിക്കുന്നതിനും വേണ്ടിയൊക്കെയാണ് ആ പൈസ ചെലവാക്കുന്നത്. അതുകൊണ്ട് അത് എല്ലാം നല്ല കാര്യത്തിനല്ലേ ഈ പൈസ ചെലവാക്കുന്നത്? അവിടുന്ന് പിന്നെ അത് മാത്രവുമല്ല, ഈ പരിപാടിയിൽ പിന്നെ അവിടെ മതപ്രഭാഷണവും അതുപോലെ തന്നെ ദീനി ക്ലാസ്സുകളും മറ്റുമൊക്കെയാണ് അതോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്നത്. അതിലൊക്കെ എന്താണ് തെറ്റ്?
ഉറൂസ് കഴിക്കുക എന്ന അടിസ്ഥാനം തന്നെ പ്രമാണ വിരുദ്ധമാണ്, വിലക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പേരിൽ കിട്ടുന്ന വരുമാനം എന്തിനുപയോഗിച്ചാലും ശരി, അത് ശരിയല്ല. ഒരു ഒരു നല്ല രൂപത്തിൽ സമ്പാദിച്ച സമ്പാദ്യമല്ല നന്മക്ക് ഉപയോഗിക്കേണ്ടത്. ചൂഷണം ചെയ്തുണ്ടാക്കിയ പണം കൊണ്ട് ഇനിയിപ്പോൾ നന്മയല്ല, എന്ത് ചെയ്താലും പ്രത്യേകിച്ച് പ്രയോജനമില്ലല്ലോ. ഇപ്പം നബിതങ്ങൾ പ്രത്യേകമായി പഠിപ്പിച്ചാണ് ലാ തജ്അലു ഖബ്രി ഈദ, എൻ്റെ ഖബറിനെ നിങ്ങൾ ഈദാക്കരുത്, ഒരു ആഘോഷ ഇടമാക്കി മാറ്റരുത്. നബി നമ്മോട് പ്രത്യേകമായി ആവശ്യപ്പെട്ട, നബി തങ്ങളുടെ വസിയ്യത്ത് പോലെ പഠിപ്പിച്ച കാര്യമാണ് ലാ തജ്അലു ഖബ്രി ഈദ, എൻ്റെ ഖബറിനെ നിങ്ങൾ ഒരു ആഘോഷ കേന്ദ്രമാക്കി, ആഘോഷ ഇടമാക്കി മാറ്റരുത്. ആ ഹദീസ് നേരെ വിരുദ്ധമാണ് ഖബറിൽ ഉറൂസ് നടത്തുന്നത്. ഉറൂസ് എന്ന വാക്ക് തന്നെ യഥാർത്ഥത്തിൽ ആഘോഷത്തിന് വിരുദ്ധമായതാണ്. അത് വന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഖബറിൽ വിശ്വാസിയായ മനുഷ്യൻ മറമാടപ്പെട്ട് കഴിഞ്ഞാൽ അവനോട് മലക്കുകൾ പറയും, നീ ഉറങ്ങുക, നം കനൗമത്തിൽ അറൂസ്, പുതുമണവാളൻ ഉറങ്ങുന്ന പോലെ ഉറങ്ങിക്കോ എന്ന് പറയുന്നതാണ്. ആ വാക്കെന്നാണ് ഈ ഉറൂസ് എന്നുള്ള വാക്ക് വന്നത്. ഞാൻ മനസ്സിലാക്കാൻ അള്ളാഹു തെറ്റുണ്ടോ എനിക്കറിയില്ല. ഏതായിരുന്നാലും ഖബർ ഒരു ആഘോഷ കേന്ദ്രമായോ ആളുകൾ വന്നുകൂടുന്ന അങ്ങനത്തെ പ്രത്യേകമായ ഇടമായോ മാറേണ്ടുന്ന ഒന്നല്ല. ഖബർ ഒരു ചാൺ മാത്രം ഉയർത്തപ്പെട്ട് അനാദരിക്കപ്പെടാതെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് ഖബർ. അല്ല ഖബറിങ്ങൾ വന്ന ആള് കൂടുക, അവിടെ ഒച്ചപ്പാടും ബഹളും ആഘോഷം മാർപാടും ഉണ്ടാവുക, അവിടെ പണം വരിക, അങ്ങനത്തെ രീതി ഇസ്ലാം പഠിപ്പിച്ചില്ലെന്ന് മാത്രമല്ല ഈ ഹദീസിലൂടെ വിലക്കുകയും ചെയ്തു. ഇപ്പൊ നബിതങ്ങൾ വഫാത്താകുമ്പോൾ നബിതങ്ങളുടെ ഖബറ് നബിതങ്ങളുടെ വീട്ടിൽ തന്നെയാണല്ലോ, ആയിഷ ബീവിയുടെ റൂമിലാണ് നബി തങ്ങളെ മറമാടപ്പെട്ടത്. ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയുടെ വഫാത്തിനു ശേഷം അവർ ജീവിച്ചതും അവിടെ നന്മകൾ നടന്നതും നബി തങ്ങളെ ഖബറിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടല്ല. സ്വഹാബികൾക്കാർക്കും അങ്ങനെ ഒരു രീതിയൊട്ട് പരിചയവുമില്ല. നബി തങ്ങൾ വഫാത്തായപ്പോൾ നബിയുടെ ഭാര്യമാർ വലിയ പട്ടിണിയിലേക്ക് മാറി. അല്ലെങ്കിലേ പട്ടിണിയാണ്, വഫാത്തോട് കൂടി കൂടുതൽ പട്ടിണിയായി. അവസാനം അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി തങ്ങളുടെ ഭാര്യമാർക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ എൻ്റെ വക ഞാൻ കൊടുക്കാം. അങ്ങനെ അവരുടെയൊക്കെ വീടുകളിലേക്ക് അബ്ദുറഹ്മാൻ ഔഫിന്റെ ദാനമായി അവിടെ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവരപ്പെടുമായിരുന്നു. ആയിഷ ബീവി പറഞ്ഞില്ല, വേണ്ട അബ്ദുറഹ്മാൻ, ഈ ഖബറിന് പുറത്ത് വരുന്ന സിയാറത്തിന് വരുന്ന മനുഷ്യന്മാർ എടുക്കുന്ന ഈ കാരക്കയും ഈത്തപ്പഴം ഗോതമ്പും ഇവിടെ ഇടുന്ന മറ്റു പഴങ്ങളും പണവും കൊല്ലത്തിലൊക്കെ നടത്തുന്ന ഉറൂസും അതൊക്കെ തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം പോലെ ജീവിക്കാൻ വകുപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു രീതി അവിടെ ഇല്ല. സ്വഹാബിമാർക്കാർക്കും അത് പരിചയവുമില്ല, താബിഈങ്ങൾക്കും അത് പരിചയമില്ല. അന്നൊന്നും ഒരു ഖബർ അങ്ങനെ പ്രത്യേകമായി കൊണ്ടുവന്നിട്ടില്ല. ഇമാം ഷാഫിക്ക് പറഞ്ഞു, ഒരു മഖ്ലൂക്കും അങ്ങനെ ബഹുമാനിക്കപ്പെടുന്നത് ആ തരത്തിൽ ആദരിക്കപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് നേരത്തെ ഇവിടെ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇല്ലാത്ത കെട്ടുയർത്തൽ വന്നപ്പോഴാണ് പിന്നെ അവിടെ ഉറൂസും അതേപോലെ അതിൻ്റെ ഭാഗമായി പെട്ടിവരവും വരുമാനങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ ആ വരുമാനം എന്തിനുപയോഗിക്കുന്നു എന്നല്ല, ആ വരുമാനം എങ്ങനെ വരുന്നു എന്നാണ് പ്രധാനം. എങ്ങനെ വരുന്നു? മനുഷ്യന്മാർക്ക് ദീനിനോടും മഹാന്മാരോടുമുള്ള സ്നേഹത്തെ മറയാക്കി അത് ചൂഷണം ചെയ്തിട്ടാണ് ആളുകളിൽ നിന്ന് ഈ പണം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് വരുമാന മാർഗം തെറ്റാണ്. ഇനി അത് ഏത് നല്ല വഴിക്ക് ചെലവഴിച്ചാലും കാര്യം. ഇപ്പം പൊതുവെ ഈ വക ഏതു മതത്തിന്റെ പേര് ഇത്തരം എന്ത് തട്ടിപ്പുകൾ വന്നാലും അവിടെയൊക്കെ ഒരു പൊതു നയമാണ് കുറേ പൈസ നല്ലതിന് കൊടുക്കുക എന്നുള്ളത്. ഇപ്പം ഇവിടെ കുറേ ആൾ ദൈവങ്ങളുണ്ടല്ലോ, ആണും പെണ്ണൊക്കെ ആയ പല അമ്മമാരും ബാബമാരും ഒക്കെ ആയിട്ട് പല ആൾ ദൈവങ്ങളുമുണ്ട്. അവരൊക്കെ ഒരുപാട് ജീവകാരുണ്യ പുറത്ത് നടത്തുന്നു, ഹോസ്പിറ്റൽ ഉണ്ടാക്കുന്നു, ഒരുപാട് സാധുക്കളെ സഹായിക്കുന്നു. ആ ആളുകൾ എന്താ എന്തായാലും ഇപ്പൊ കാര്യമില്ലേ, കുറേ മനുഷ്യന്മാർക്ക് ലാഭമുണ്ടല്ലോ, ഓരോ തറവാട്ടിൽ നിന്ന് പറമ്പിൽ നിന്ന് തേങ്ങ വിറ്റ പൈസ അല്ലല്ലേ കൊണ്ടുവരുന്നത്. നാട്ടുകാർ മതത്തിന്റെ പേര് ദൈവത്തിന്റെ പേര് പറഞ്ഞ് ചൂഷണം ചെയ്ത് കിട്ടുന്ന പണമാണ് ഈ വിനിയോഗിക്കുന്നത്. അത് ശരിയല്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ രീതിയേ ഇല്ല. ഇനി അവിടെ മതപ്രഭാഷണം ഉണ്ട്, എന്ത് മതപ്രഭാഷണം ചെയ്യാൻ പാടില്ല ഒരു കാര്യം ചെയ്ത് അവിടെ പിന്നെ മതപ്രഭാഷണം പറയുമ്പോൾ ആ പ്രഭാഷണത്തിന് എന്താ പ്രസക്തി ഉള്ളത്? നമ്മളിപ്പോൾ വായിച്ചു കിതാബാ കിതാബുകൾ, അവരൊക്കെ എഴുതി പഠിപ്പിച്ചെന്താ? ഉയർത്തപ്പെടാൻ പാടില്ല, ഉയർത്തിയാ പൊളിച്ചു മാറ്റണം. പൊതു ഖബർസ്ഥാനിൽ പ്രത്യേകിച്ചും അത് ഹറാമാണ്, നിർബന്ധമായും പൊളിച്ചു മാറ്റണം എന്നല്ലേ പഠിപ്പിച്ചത്. ഇപ്പൊ നമ്മളെ വാഴക്കാടടക്കം അവിടുത്തെ പള്ളിവാസലടക്കം ഓതുന്ന കിതാബിലൊക്കെ കാണും നിർബന്ധമായും പൊളിച്ചു മാറ്റണം പൊതു ഖബർസ്ഥാനാണെങ്കിൽ. അതേ പൊതു ഖബർസ്ഥാനിൽ അതേ മൂലയന്മാരുടെ നേതൃത്വത്തിൽ അവിടെ ഉയർത്തും ചെയ്യാം. എന്നാൽ അവിടെ വഴുതുറയുണ്ടല്ലോ, അവിടെ കിട്ടുന്ന പൈസ നല്ലതും ചെലവഴിക്കണ്ടല്ലോ എന്നാൽ അങ്ങനെ പൈസ ഉണ്ടാക്കാൻ തന്നെ വകുപ്പില്ല, പിന്നല്ലേ ചെലവഴിക്കല്. ന്യായമല്ലാത്ത വഴിയിൽ പണം വന്നിട്ട് അത് പിന്നെ നന്മക്കല്ലേ ചെലവഴിക്കണത്? സാധുക്കൾക്ക് സഹായിക്കല്ലേ, കുട്ടികളെ കെട്ടിക്കല്ലേ, യത്തീമുകളെ സഹായിക്കല്ലേ, പള്ളി ദർസക്കല്ലേ, മദ്രസനല്ലേ എന്ന് പറഞ്ഞാൽ അതൊന്നും ന്യായമല്ല. അത്തരം വരുമാന മാർഗങ്ങളൊന്നും ഇസ്ലാം അനുവദിച്ച വരുമാന മാർഗങ്ങളല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.